ബിഷപ്പുമാർക്കെതിരെ വിമർശനവുമായി മന്ത്രി A K Saseendran. രാജിവെക്കണമെന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്. Bishop ഉയർത്തിയത് അങ്ങനെയാണോ എന്ന് സംശയമുണ്ട്. ബിഷപ്പുമാർ നല്ല രീതിയിൽ സംസാരിക്കുന്നവരാണ് എന്നാണ് താൻ ധരിച്ചതെന്നും A K Saseendran പറഞ്ഞു.
ബിഷപ്പുമാരോട് എനിക്ക് വളരെ ബഹുമാനമാണ്. അവർ പിന്നെ ഏറ്റവും സൗമ്യമായ ഭാഷയിൽ സംസാരിക്കുന്നവരാണ്, ആശ്വസിപ്പിക്കുന്ന ആൾക്കാരാണ്. ചില ഘട്ടങ്ങളിലൊക്കെ അത് അങ്ങനെയാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അങ്ങനെ തോന്നിക്കുന്നത് അവർക്കാണ് ദോഷം.
അതായത് റെമിജിയോസ് ഇഞ്ചനാനിയിലെ പോലെയുള്ളവർ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന നിലപാടാണോ താങ്കൾക്കുള്ളത്?
സൂക്ഷിച്ച് എന്ന വാക്ക് ഞാനും ഉപയോഗിക്കില്ല. നല്ല വാക്കുകൾ പറയുന്നതല്ലേ നല്ലതെന്ന് ഞാൻ പറയും.
അത് അത് താങ്കളെക്കുറിച്ച് പറഞ്ഞത് നല്ല വാക്കല്ല എന്ന് താങ്കൾ കരുതുന്നു?
ആരെക്കുറിച്ചായാലും നല്ല വാക്കുകൾ പറയുന്നതാണ് തെറ്റ് തിരുത്താനും നല്ലത്.
അല്ല, താങ്കൾ പരാജയപ്പെട്ടു എന്ന് പറയാൻ അവർക്ക് അവകാശമുണ്ടല്ലോ.
അല്ലാതെ എന്നെ ഒരു മന്ത്രിയെ വിലയിരുത്താൻ എല്ലാ പൗരന്മാർക്കും അവകാശമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അഭിപ്രായ പ്രകടനം നടത്തും. പക്ഷേ സാധാരണ പൗരന്മാരുടെ കൂട്ടത്തിൽ ഞാൻ ഈ ബഹുമാന്യരായ മതമേലധ്യക്ഷന്മാരെ പെടുത്തുന്നില്ല. അവർ അത് കുറച്ചും കൂടി ഉപരിയായ ഒരു സമീപനം സ്വീകരിക്കുന്നവരാണെന്നാണ് ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ളത്. അത് ആ പഠിച്ചു വെച്ചത് തെറ്റിപ്പോകരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന.